Okay friends, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ലേബൽസ്. അപ്പോൾ എല്ലാ ആഴ്ചയിലും എനിക്ക് ഓർഡർ തരുന്ന എൻ്റെ എല്ലാ സ്നേഹസമ്പന്നരായ കസ്റ്റമേഴ്സിനും ആദ്യമായി എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള സന്തോഷം നിങ്ങൾക്ക് പങ്കിടുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ലേബൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ലേബൽ എടുക്കാം. ഞാൻ ജസ്റ്റ് എടുത്തിട്ട് വരാം പ്ലാന്റ്സ്. ഓക്കെ, അപ്പോൾ ഈ ആഴ്ച, ഈ വീക്ക് നമുക്ക് വ്യാഴാഴ്ചയ്ക്ക് ശേഷം കിട്ടിയ ഓർഡേഴ്സാണിത്. ഓക്കെ, അപ്പോൾ ഈ ഓർഡേഴ്സാണെങ്കിൽ ഞാനിപ്പോൾ ജസ്റ്റ് നമ്മുടെ ഇതുപോലെ പറ്റുന്ന വീക്കുകൾ ചെയ്യാം. എല്ലാ വീക്കും എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല ഇതുപോലെ വീഡിയോസ്. സോ ഇത് തമിഴ്നാടുള്ളതാണ്. ഓക്കെ, സുമിത എന്ന് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഈ തമിഴ്നാട് നമുക്ക് എൻ്റെ കയ്യിൽ നിന്ന് മൂന്നാം പ്രാവശ്യം ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിനെ എല്ലാത്തിനും എനിക്കിനി ഇതാണ് ലേബൽസ്. ഓക്കെ, അപ്പോൾ ഈ ലേബൽസ് വെച്ചാണ് ഒട്ടിച്ചു വിടുന്നത്. ഓക്കെ, കണ്ട Unique traveller എന്ന് പറഞ്ഞ ഈ ലേബലാണ്. ഈ ലേബലാണ് ഞാനിപ്പോൾ ഇവിടെ എക്സാമ്പിളായിട്ട് അഡ്രസ്സ് വെച്ചു. അതിനുശേഷം അഡ്രസ്സ് വെച്ചതിന് ശേഷം ദാ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു വിടും. ഞാൻ ഇടയ്ക്ക് ലൈവിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ലൈവിൽ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടി ആവശ്യം എന്താ, എൻ്റെ മെയിൻ ഇൻസ്ട്രുമെൻറ്റ് ഇതാണ്. ഇത് ഒരു അടിപൊളി കമ്പനിയിലാണ് ഈ സാധനം. എനിക്കിത് ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ സാധനം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചത് അവിടെ ബാക്കിൽ എന്താണ് തൂക്കിയിട്ടേക്കുന്നതെന്ന്. ഓക്കെ, അത് എൻ്റെ ഈ ഗോപ്രോ തന്നെ നമ്മുടെ ഈ ഇങ്ങനെ ഷോൾഡറിൽ വയ്ക്കാൻ വേണ്ടിയുള്ളൊരു ഇതാണ് കേട്ടോ, ആ ഫേസ് അത് കൊടുത്തിട്ടുള്ള. പിന്നെ എൻ്റെ എന്തോ മറ്റേ സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവിടെ ഇട്ടിട്ടുള്ളത്. ബ്ലൂടൂത്ത് സ്പീക്കർ എല്ലാം. പിന്നെ കീ താക്കോലുകൾ എവിടെ വച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല എപ്പോഴും. സോ അങ്ങനെ ഒരു പ്രോബ്ലം വരുന്നതുകൊണ്ടാണ്. ഓക്കെ, ഞാനിത് ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇത് അത് കറക്റ്റ് ആയില്ല. ആ കുഴപ്പമില്ല, ഒന്ന് കറക്റ്റ് ആയില്ലെങ്കിൽ അടുത്തത് ഒട്ടിക്കുമ്പോൾ കറക്റ്റ് ആകുമ്പോൾ കാണിച്ചു തരാമേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം ഇതുപോലെ പ്ലാന്റ്സ് എന്തെങ്കിലും കണ്ട ഇത് ഒട്ടിച്ച് ചെറുതായിട്ട് ചരിഞ്ഞ് പോയി, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇത് തമിഴ്നാടാണ് പോകുന്നത്, ചെന്നൈയിലേക്കാണ് ഇത് പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ thank you for this order. അടുത്ത ഇത് കോട്ടയത്തേക്കാണ്. ഉണ്ണികൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ ഒരാൾക്ക് കോട്ടയത്തേക്ക് അയക്കുന്നതാണ് ഈ പ്ലാന്റ്. I skipped off. എന്ത് പ്ലാന്റ് ആണെന്ന് എനിക്ക് ജസ്റ്റ് ഓർമ്മയില്ല. ഇന്നലെ ജസ്റ്റ് നമ്മൾ ചെയ്തതാണ്. അതിന് ഈ സ്ലിപ്പിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാലേ അറിയാൻ പറ്റും, കാരണം ഇന്നലെ ഒട്ടിച്ച് വെച്ചതാണ്. സോ അതുകൊണ്ട് എനിക്കിനി ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഓ, ഇതാണ് എനിക്കിഷ്ടമുള്ളത്. ഇത് കീറി എടുക്കുമ്പോൾ കറക്റ്റ് വരില്ലേ എപ്പോഴും. ഓക്കെ ഓക്കെ സെറ്റ്. ഓക്കെ, അത് കട്ട് ചെയ്തെടുത്തു. അടുത്തൊരു കട്ടിങ് കൂടെ ആകുമ്പോൾ ഇത് കറക്റ്റ് ആവും. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ അടുത്ത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ഈ പ്ലാന്റ് നമ്മുടെ ഒരു എന്ത് പറയാ, ഇത് രാമച്ചോ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ രാമച്ചോ എന്നുള്ള പ്ലാന്റാണ്. അതിനെ ജസ്റ്റ് അമ്മ ആരോ വന്ന് ഫ്രണ്ട്സ് വീഡിയോ എടുക്കുന്ന സമയത്ത് ആരോ വന്ന്. ഓ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനുശേഷം എന്താ ഇവിടെ ഞാൻ അതിനെയും കട്ട് ചെയ്ത് രാമച്ചമാണ്. ഈ രാമച്ച ഓർഡർ ചെയ്തിട്ടുള്ളത് ഒരു മിനിറ്റ് ജസ്റ്റ് വെയിറ്റ്. ഹലോ, പപ്പ പോയി.
ആ, പപ്പയെ കാണുന്നില്ല. അവരിന്നലെ
ഓ അങ്ങനെ അമ്മ വാ, അമ്മ ഞാൻ വരാം ശേഷം.
ആ, എപ്പോഴാണ്?
ദിവ്യ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനുശേഷം ഇതിൽ നമ്മളിങ്ങനെ പേസ്റ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതാ രണ്ടെണ്ണത്തിലും പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പേസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് രാമച്ചോണ്. ഇത് പോകാൻ പോകുന്ന പാലക്കാടാണ്, ഷൊർണൂർ അല്ല ഷൊർണൂർ. ഓക്കെ, അമ്മ പോകാൻ അങ്ങോട്ട് ഫ്രണ്ടിലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത് നമ്മൾ എടുത്തിട്ടുള്ളത് നിഷാഹ് എന്ന് പറഞ്ഞാൽ നമുക്കിത് KCB office Kadambanassery. Okay okay, അതിലും ലേബൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ലേബൽ പയ്യെ നമുക്കിതിലേക്ക് ലേബൽ വെച്ച് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ആ ലേബൽ സ്ലിപ്പപ്പ് ചെയ്തു. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഭാഗം കട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്ക് എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫോണിൽ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് കമ്പ്യൂട്ടറിൽ കൊണ്ടുപോയി കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് എഡിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇടയ്ക്ക് ഞാൻ ഇവിടെ ഇല്ലാത്ത ടൈമും കൂടെ അതിൽ നമുക്ക് കട്ട് ചെയ്യാതെ ഞാൻ ഇടുന്നത് കേട്ടോ. Okay friends, okay yes, okay, ഇത് ഞാൻ തിങ്ക് ചെയ്യുന്നു എന്തോ ആമ്പലാണെന്ന് തോന്നുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത് ഇതാണ് അടുത്ത പ്ലാന്റ്. ഇത് നമുക്ക് അഹമ്മദാബാദിലേക്കാണ് കൊണ്ടുപോകാനുള്ള ഈ പ്ലാന്റ്.
ഞാൻ രാവിലെ വിളിച്ച് പറയാം. എത്ര
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ്. ഈ പ്ലാന്റ് പോകാൻ വേണ്ടി പോകുന്നത് ഗുജറാത്തിലേക്കാണ്. എനിക്ക് ഗുജറാത്തിൽ നിന്ന് കിട്ടിയ ഓർഡറാണ്. ഓക്കെ, അഹമ്മദാബാദ് ഗുജറാത്ത്, അവരുടെ പിൻകോഡ് 380024. So thank you for this precious order. കാരണം നമുക്ക് ദൂരെ നിന്നൊക്കെ കിട്ടുന്ന ഓർഡേഴ്സ് എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം ലോങ് ഡിസ്റ്റൻസ് പോവേല്ലേ നമ്മൾ ഈ ടാഗും എല്ലാം വെച്ചിട്ട്. ലാസ്റ്റ് ടൈം നമുക്ക് ഗുജറാത്തിൽ പോർബന്തറിലൊരു കൊറിയർ ഉണ്ടായിരുന്നു, അതും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഈ ഒരു നല്ലൊരു കൊറിയർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഒന്നും നല്ലതൊന്നുമില്ല, എല്ലാം നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന എക്സാമ്പിൾ ഇത് പോസ്റ്റ് ഓഫീസിൽ അയക്കാനുള്ള. ഈ പോസ്റ്റ് ഓഫീസിൽ അയക്കാനുള്ളതിൽ ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ കുറച്ച് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യം ചെയ്യേണ്ടി വരും. പോസ്റ്റ് ഓഫീസിൽ അയക്കുമ്പോൾ എനിക്ക് അതായത് എൻ്റെ അഡ്രസ്സാണ്, അല്ല സോറി അവരുടെ അഡ്രസ്സ്, ഇത് എൻ്റെ അഡ്രസ്സിന് പകരം നമ്മൾ എല്ലാത്തിലും കേരളത്തിലേക്കും ഇത് മെൻഷൻ ചെയ്താൽ മതി. പക്ഷേ നമ്മൾ പുറത്തേക്ക് അയക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു കാര്യം കൂടെ ചെയ്യേണ്ടി വരും. ഇതാണ് എൻ്റെ ഡയറി, ഇതിലാണ് ഞാൻ ഓർഡേഴ്സൊക്കെ എടുക്കുന്നത്. പലർക്കും അറിയാം, ലൈവിലൊക്കെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും ഇത്. ഓക്കെ, അതിനുശേഷം ഞാൻ എൻ്റെ അഡ്രസ്സ് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എൻ്റെ അഡ്രസ്സാണ് ഇത്. ഇതിൽ നിന്നൊരു അഡ്രസ്സ് ഞാൻ കട്ട് ചെയ്തെടുക്കും. കാരണം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ നമ്മൾ ഫ്രം അഡ്രസ്സ് വയ്ക്കണം. മറ്റതിലാണെങ്കിൽ ഞാനിപ്പോൾ DTDC വഴിയാണെങ്കിൽ ഞാൻ ഫ്രം അഡ്രസ്സ് വയ്ക്കാറില്ല. സാധാരണ എല്ലാവരും വയ്ക്കും, എനിക്ക് വയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ സ്ലിപ്പിൽ എൻ്റെ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, ഇതിൽ ഈ സ്ലിപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് ഫ്രം അവർ വച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, 980 980 അതിൻ്റെ ഡീറ്റെയിൽ, എൻ്റെ നമ്പർ, പിന്നെ അവരുടെ എന്തൊക്കെയുണ്ട്, നമ്മൾ യൂണിക് ട്രാവൽ, നമ്മളെ യൂട്യൂബിൻ്റെ ID എല്ലാം ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ യൂണിക് ട്രാവലും ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. സോ അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് DTDCക്കാർ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യാത്തത്. പിന്നെ അതിനുശേഷം നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അയക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നമ്മൾ ടു എന്ന് എഴുതിയാൽ അത്രയും നല്ലതാണ്, അവർക്കാണ് പോവേണ്ടതെന്ന്. ഞാൻ പിന്നെ ഇതിൽ ഫ്രം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ സാധാരണ ഞാൻ ടു എഴുതാറില്ല. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഇതിൻ്റെ സ്ട്രെയിറ്റ് വരുന്ന ഭാഗത്ത് ഒട്ടിക്കരുത്. നമ്മളെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ നമ്മൾ ടു ഫ്രം വെച്ച് കളയില്ല, തൊട്ടടുത്ത് ഫ്രം വയ്ക്കരുത്. ഫ്രം നമ്മളൊരു മാറ്റി ഒരു പ്ലേസിൽ ഒട്ടിക്കണം. കാരണം ഞാൻ ഇടയ്ക്ക് കൊണ്ടുപോയപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ എനിക്കും ഇതൊന്നും അറിയില്ല. ഞാൻ ചില ദിവസമൊക്കെ ഇങ്ങനെ നമ്മൾ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്, എടാ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നീ ഇങ്ങനെ ചെയ് അങ്ങനെ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവോ, ഓക്കെ അങ്ങനെ ചെയ്താൽ പറ്റില്ല. ഓക്കെ, അങ്ങനെ ഞാനും മനസ്സിലാക്കിയെടുത്തതാണ്. എല്ലാവർക്കും ഇത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല കൊറിയർ അയക്കുന്നവർ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സാധാരണ ഞാൻ ഒരു ദിവസം ഇത് എഴുതി കൊണ്ടുപോകാത്തപ്പോൾ അവിടെ വെച്ച് എനിക്ക് എഴുതി ഒട്ടിക്കേണ്ടി വന്നു. സോ അതിനുശേഷം ഞാൻ നമ്മുടെ പോസ്റ്റ് വഴി അയക്കുമ്പോൾ അതെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ലൈവ് പ്ലാന്റാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇവിടെ എക്സാമ്പിൾ ഇവിടെ ലൈവ് പ്ലാൻ എന്ന് എഴുതാം. ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാറില്ല സാധാരണ. ഇതിൽ നമ്മൾ ടു ഇവിടെ ഇവർക്കല്ലേ പോകണം, ഇങ്ങനെ ടു കൊടുക്കാറുണ്ട് പോസ്റ്റ് ഓഫീസിലാവുമ്പോൾ. അതിനൊരു മാർക്കർ നമ്മൾ വച്ചേക്കണം. പിന്നെ എല്ലാവർക്കും ഞാൻ ലൈവ് പ്ലാനാണ് അയക്കുന്നതെന്ന് അറിയാം. പിന്നെ കൂടുതൽ വെള്ളം പുറത്ത് വരാത്ത രീതിയിലൊക്കെ സെറ്റ് ചെയ്യുക. പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ നമ്മൾ വെള്ളമൊക്കെ പുറത്ത് ലീക്കായി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഫൈനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നായിരുന്നു. ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം യൂണിക് ട്രാവലാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിങ്ങൾ പ്ലാൻസ് ഒക്കെ ഓർഡർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓർഡർ ചെയ്യില്ലേ? ഓർഡർ ചെയ്യണം. Okay friends, bye bye. Thank you for your time.